നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെജിറ്റേറിയൻ ഡയറ്റിന്റെ വീഡിയോ ആണ് പോസ്റ്റ് ചെയ്യുന്നത്. കാരണം ഒരുപാട് നമ്മുടെ വെജിറ്റേറിയൻ ഡയറ്റ് ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളുണ്ട്. അവരെന്നോട് ചോദിച്ചിരുന്നു വെജിറ്റേറിയൻ ഡയറ്റിന്റെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളത്. തീർച്ചയായിട്ടും ഇന്ന് അവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. ഇപ്പോൾ നമ്മൾ ബോഡി രണ്ട് ടൈപ്പാണ് വരുന്നത്. ഒന്ന് അറിയാലോ, വളരെ ലീൻ മസിലായിരിക്കും. മറ്റൊന്നത് സ്കിന്നി ഫാറ്റ് ടൈപ്പ് ഉള്ളതായിരിക്കും. ഇപ്പൊ നമ്മൾ ഒരു സ്കിന്നി ഫാറ്റ് ടൈപ്പുള്ള ബോഡിക്കുള്ള ഡയറ്റ് ആണെങ്കിൽ മോർണിംഗിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നത് കാർബോ അളവ് വളരെ കുറവുള്ള ഫുഡുകൾ വേണം നമ്മൾ കഴിക്കാൻ. അപ്പൊ മോർണിംഗിൽ നമ്മൾ കഴിക്കാൻ ഏറ്റവും നല്ലത് ഒന്നെങ്കിൽ ഒരു രണ്ട് രാഗി കൊണ്ടുള്ള ദോശ, അല്ലെങ്കിൽ പകരം അധികം ഫാറ്റ് ഇല്ലാത്തവരാണെങ്കിൽ ഒരു ചപ്പാത്തി. ചപ്പാത്തിയുടെ കൂടെ നമ്മൾ പ്രോട്ടീൻ ഫുഡായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത് ചെറുപയർ ബോയിൽ ചെയ്തത്, അല്ലെങ്കിൽ നമുക്ക് കുറച്ച് വൈറ്റ് ചന, അതായത് വെള്ളക്കടല, വെള്ളക്കടല കുറച്ച് ഇതെടുക്കുക. നിങ്ങൾക്ക് എഗ്ഗ് പോലുള്ള ഒരു സാധനങ്ങളും കഴിക്കാൻ പറ്റില്ല വെജിറ്റേറിയൻ ആയതുകൊണ്ട്. അപ്പൊ അതിന് പകരമായിട്ട് നമുക്ക് പ്രോട്ടീൻ ഫുഡ് കിട്ടുകയും വേണം. കൂട്ടത്തില് നമ്മൾ എടുക്കേണ്ട കുറച്ച് സാധനങ്ങളൂടെ ഉണ്ട്. മോർണിംഗിൽ കുറച്ച് ചെറുപയർ, ഒന്നെങ്കിൽ ഒരു ചപ്പാത്തി, അല്ലെങ്കിൽ ഒരു രണ്ട് രാഗി ദോശ. ഇതും പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ മോർണിംഗിൽ ഹ്യൂജ് ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ കുറച്ച് വെജിറ്റബിൾസ് ബോയിൽ ചെയ്യുക. വെജിറ്റബിൾസ് എന്ന് പറയുമ്പോൾ നമ്മളതിൽ കിഴങ്ങ് വർഗ്ഗങ്ങൾ ഉൾപ്പെടുത്താൻ പാടില്ല, ഉരുളക്കിഴങ്ങ് പോലെയുള്ള സാധനങ്ങൾ ഉൾപ്പെടുത്താൻ പാടില്ല. ഇത് നമ്മൾക്ക് ഫാറ്റാണ്. നമുക്കിപ്പോ പ്രോട്ടീൻ ഫുഡാണ് കൂടുതൽ വേണ്ടത്, ഫാറ്റ് ഫുഡ് കുറവാണ് വേണ്ടത്. അപ്പൊ വെജിറ്റബിൾസിൽ വരുമ്പോൾ ക്യാരറ്റ്, ബീട്രൂട്ട്, ബീൻസ്, ലീഫ് വർഗ്ഗങ്ങൾ എല്ലാം നമുക്ക് അതിൽ ഉൾപ്പെടുത്താം. അതിൽ കുറച്ച് കുറച്ച് വീതം എല്ലാം ആഡ് ചെയ്യുക. അതിനുശേഷം നന്നായിട്ട് ബോയിൽ ചെയ്യുക. ബോയിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ദയവ് ചെയ്തിട്ട് അതിനകത്ത് അധികം ഓയിലി ആയിട്ടുള്ള സാധനങ്ങൾ, എണ്ണ ചേർക്കാതിരിക്കുക. അല്ലാതെ നിങ്ങൾ ബോയിൽ ചെയ്യുക. ഇത് മോർണിംഗിൽ കഴിക്കുക. ഇനി ഒരു പതിനൊന്ന് മണി സമയമാകുമ്പോൾ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് ഫ്രൂട്ട്സ്, ഫ്രൂട്ട്സിൽ നമ്മൾ മെയിനായിട്ട് വരുന്നത് നേന്ത്രപ്പഴം യൂസ് ചെയ്യാൻ പാടില്ല. ബനാന, ബനാനയില് പിന്നെ ഫിംഗർ ബനാന ചെറുതൊക്കെ യൂസ് ചെയ്യാം. നമ്മൾ പൂവമ്പഴം പോലുള്ളതോ അല്ലെങ്കിൽ ചെറുപഴം പോലുള്ളതൊക്കെ യൂസ് ചെയ്യാം. മെയിനായിട്ട് പപ്പായ, വാട്ടർമെലൺ അങ്ങനെയുള്ള സാധനങ്ങൾ. ഓറഞ്ച്, ഡെയിലി ഒരു ഓറഞ്ച് കഴിക്കണം. ഓറഞ്ചൊക്കെ നമുക്ക് ഡയറ്റ് ചെയ്യുന്ന സമയത്ത് വളരെ അത്യാവശ്യമുള്ളതാണ്. ബാക്കിയുള്ള ഫ്രൂട്ട്സുകൾ നിങ്ങൾക്കിപ്പോ കിട്ടുന്ന ഏത് ഫ്രൂട്ട്സ് ആയാലും കുഴപ്പമില്ല. ഇപ്പൊ പേരയ്ക്കോ മുന്തിരിങ്ങയോ ഏതായാലും കുഴപ്പമില്ല. കുറച്ച് മിക്സ്ഡ് ഫ്രൂട്ട്സ് ആയിട്ട് എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ ഒരു പതിനൊന്ന് മണി സമയമാകുമ്പോൾ.
പിന്നെ ഇത് നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ, ഒരു ദിവസത്തിൽ ഒരു ഓറഞ്ചെങ്കിലും കഴിക്കാൻ ശ്രമിക്കുക. അല്ലെ അതിന് പകരമായിട്ട് നിങ്ങൾ ഒരു ലെമൺ നാരങ്ങാ വെള്ളമെങ്കിലും കുടിക്കാൻ ശ്രമിക്കുക നമ്മൾ ഡയറ്റ് ചെയ്യുന്ന സമയത്ത്. ഇതൊക്കെ നമ്മുടെ ബോഡിക്ക് വളരെ അത്യന്താപേക്ഷിതമാണ്. മോർണിംഗ് സമയത്ത് നിങ്ങൾ വെറും വയറ്റിൽ ഒരിക്കലും നാരങ്ങാ വെള്ളമൊന്നും കുടിക്കരുത്. അത് കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് അത് വയറിന് ഭയങ്കര പ്രശ്നങ്ങളുണ്ടാവും. അൾസർ സംബന്ധമായ അസുഖങ്ങൾ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. പിന്നെ മിഡില് നെക്സ്റ്റ് വന്നിട്ട് നമ്മൾ ലഞ്ച് എടുക്കുന്ന ടൈമാണ്. ഈ ലഞ്ച് എടുക്കുന്ന സമയത്ത് നമ്മൾ നല്ല ഫാറ്റുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും കാർബോ ഫുഡുകൾ പരമാവധി കുറയ്ക്കുക. റൈസ് എടുക്കാൻ നിർബന്ധമുള്ളവരാണെങ്കിൽ ബ്രൗൺ റൈസ്, മട്ടേരി ബ്രൗൺ റൈസ് ചെറിയൊരു ബൗൾ എടുക്കുക. പകരം നമ്മൾ വെജിറ്റബിൾസിന്റെ അളവ് കൂട്ടുക. നേരത്തെ ചെയ്ത പോലെ തന്നെ വെജിറ്റബിൾസ് നിങ്ങൾക്ക് ഗ്രീൻ ബീൻസ് നല്ലതാണ്. നിങ്ങൾക്ക് വെജിറ്റബിൾസ് യൂസ് ചെയ്യുമ്പോൾ വെജിറ്റബിൾസ് എല്ലാം കൂടെ ബോയിൽ ചെയ്യുന്ന സമയത്ത് അതിനകത്ത് കുറച്ച് ഗ്രീൻ ബീൻസും കൂടെ ആഡ് ചെയ്യാൻ നോക്കുക. ഇത് വളരെ നല്ലതാണ്. കിഴങ്ങ് വർഗ്ഗങ്ങൾ പരമാവധി കുറയ്ക്കുക. പിന്നെ അതിനുശേഷം ഉച്ചയ്ക്ക് നമ്മൾ മീൽസ് എടുക്കുന്ന കൂട്ടത്തിൽ തന്നെ പ്രോട്ടീനായിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ പനീർ കുഴപ്പമില്ല, അധികം യൂസ് ചെയ്യാതിരിക്കുക. കുറച്ച് പനീർ കൊണ്ടുള്ള എന്തെങ്കിലും വിഭവങ്ങൾ ഉണ്ടാക്കുക, കുറച്ച് യൂസ് ചെയ്യുക. പിന്നെ നിർബന്ധമായിട്ട് നമ്മൾ തൈര് യൂസ് ചെയ്യണം. തൈര് അധികം വേണ്ട, ഒരു ഗ്ലാസ് തൈരെങ്കിലും യൂസ് ചെയ്യുക. പിന്നെ വേണ്ടത് സലാഡ്. സലാഡുകൾ നമ്മൾ മെയിനായിട്ട് വരുന്നത് കുക്കുംബറാണ്. കുക്കുംബർ, ഒനിയൻ, ഒരു ലാഫ് ലെമൺ, പിന്നെ ക്യാരറ്റ്. ഇതാണ് മെയിനായിട്ട് വരുന്നത് സലാഡിൽ വരുന്നത്. ഇത് ഉച്ച സമയത്ത് നിങ്ങൾ എന്തായാലും മീൽസിന്റെ കൂടെ സലാഡ് ഉൾപ്പെടുത്തണം. നമ്മൾ അതുവരെ കഴിച്ചിട്ടുള്ള ഫുഡൊക്കെ ഡൈജസ്റ്റ് ആവാൻ ഏറ്റവും നല്ലതാണ്. അതുകൊണ്ടാണ് സലാഡ് ഉൾപ്പെടുത്താൻ പറയുന്നത്. പിന്നെ നമ്മളൊരു ഈവനിങ് സമയമാകുമ്പോൾ ഈ സ്ഥിരമായി പാല് കുടിക്കുന്ന ആൾക്കാരുണ്ടാവും. അവരോട് എനിക്ക് പറയാനുള്ളത്, പാല് നമ്മൾ പ്രായപൂർത്തിയായ ജീവികളിൽ മനുഷ്യരിലെ മനുഷ്യർ മാത്രമാണ് പാല് കുടിക്കുന്നത്, മറ്റൊരു ജീവികളും പാല് കുടിക്കാറില്ല. പാല് കുടിക്കണ്ട എന്നല്ല, നിങ്ങൾക്ക് നിർബന്ധമാണെങ്കിൽ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസം മാത്രം യൂസ് ചെയ്യുക. ചിലര് ഫുൾ ഡയറ്റ് എടുക്കും. ഡയറ്റ് എടുത്തിട്ട് രാത്രിയിൽ രണ്ട് ഗ്ലാസ് പാലും കുറെ ഫ്രൂട്ട്സും ഒക്കെ കഴിച്ചിട്ടാണ് കിടക്കുന്നത്. നിങ്ങൾ രാത്രിയിൽ ഒരു കാരണവശാലും ഫ്രൂട്ട്സുകൾ, നല്ല മധുരമുള്ള ഫ്രൂട്ട്സുകൾ കഴിച്ചിട്ട് കിടക്കരുത്. ഇത് നമുക്ക് ഡയറ്റിങ്ങിന് പറ്റില്ല. അത് നമുക്ക് ഒരുപാട് മധുരമുള്ള ഫ്രൂട്ട്സ് ഒക്കെ കഴിച്ചിട്ട് കിടക്കുമ്പോൾ അത് ഗ്ലൂക്കോസായിട്ട് കൺവേർട്ട് ആവും. അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്, അത് ചെയ്യാതിരിക്കുക. നിങ്ങൾ ഈവനിങ് സമയത്ത് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് നന്നായി വിശക്കുകയാണെങ്കിൽ കുറച്ച് ഇപ്പൊ മോർണിംഗിൽ ചെറുപയറോ കടലോ ഏതെങ്കിലും ഒരെണ്ണമാണ് എടുക്കുന്നതെങ്കിൽ, ഇപ്പൊ ചെറുപയർ എടുക്കുന്നവരാണെങ്കിൽ ഈവനിങ്ങിൽ കുറച്ച് കടല എടുക്കുക. കൂട്ടത്തിൽ അതുപോലെ തന്നെ നമുക്ക് നട്ട്സ് യൂസ് ചെയ്യാം. കുറച്ച് ബദാം പരിപ്പ്, ഉണക്കമുന്തിരിയൊക്കെ. കാഷ്യൂ അധികം പറ്റില്ല, കാഷ്യൂവിലും ഫാറ്റ് ഉണ്ട്. അപ്പൊ പകരം ബദാം എടുക്കാം, ഉണക്കമുന്തിരി എടുക്കാം. പിന്നെ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞ പോലെ പയർ ഉൽപ്പന്നങ്ങൾ എടുക്കാം. ഇനി അത് തന്നെ നമ്മൾ സ്ഥിരമായിട്ട് പിന്നെ ഈ വർക്കൗട്ടൊക്കെ ചെയ്യുന്നവരാണെങ്കിൽ അവർക്ക് നൈറ്റ് ഫുഡൊക്കെ എടുക്കുന്ന സമയത്ത് ഇതിന് ശേഷം പിന്നെ നമ്മൾ വർക്കൗട്ടിന് മുമ്പായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാധനങ്ങൾ ഹെവി കലോറി ഉള്ള മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ നേന്ത്രപ്പഴം ഇതൊക്കെ അധികം യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പം നേന്ത്രപ്പഴത്തിനും മധുരക്കിഴങ്ങിനും പകരം നിങ്ങൾക്ക് കഴിക്കാൻ പറ്റുന്നത് കുറച്ച് ബ്രൊക്കോളിയോ ഏതെങ്കിലും ബോയിൽ ചെയ്യുക. ബ്രൊക്കോളി നല്ലതാണ്, ബ്രൊക്കോളി ബോയിൽ ചെയ്ത് കഴിക്കുക വെജിറ്റബിൾസിൽ. അല്ലെങ്കിൽ അതിന്റെ കൂട്ടത്തിൽ തന്നെ ബ്രൊക്കോളി കിട്ടാൻ ബുദ്ധിമുട്ടാണെന്നുണ്ടെങ്കിൽ പകരം ബ്രൊക്കോളിയുടെ കൂട്ട ഇതിന് പകരം ക്യാബേജ് കുറച്ച്, അത് കോളിഫ്ലവർ ഇതെല്ലാം കുറച്ചേ എടുക്കാവുള്ളൂ. കോളിഫ്ലവർ എനർജി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ക്യാബേജ് നോർമലി നമ്മൾ ഗെയിനിങ്ങിന് യൂസ് ചെയ്യുന്ന ഒരു സാധനമാണ്. എങ്കിലും നമുക്ക് വർക്കൗട്ട് ചെയ്യുന്നവരാണെങ്കിൽ വർക്കൗട്ടിന് മുമ്പ് എനർജി കിട്ടാൻ വേണ്ടി കുറച്ച് ക്യാബേജ്, കോളിഫ്ലവർ, ബീൻസ്. ബീൻസ് ഏറ്റവും നല്ലതാണ്, ഫൈബർ കണ്ടന്റ് കൂടുതലാണ്. ഇപ്പോൾ ബീൻസ് ഇത് മൂന്നും കൂടി ആഡ് ചെയ്യുക, നന്നായിട്ട് ബോയിൽ ചെയ്യുക. ബോയിൽ ചെയ്തതിന് ശേഷം പിന്നെ നട്ട്സ് യൂസ് ചെയ്യുക. ഇനി നമ്മൾ വർക്കൗട്ട് കഴിഞ്ഞ് വീട്ടിലെത്തിക്കഴിയുമ്പോൾ നിങ്ങൾക്ക് നല്ല വിശപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ നല്ല ഫാറ്റ് ഉള്ളവരാണെങ്കിൽ നൈറ്റിൽ പരമാവധി നിങ്ങളൊരു എട്ട് മണിക്ക് മുമ്പെങ്കിലും ഫുഡ് കഴിക്കാൻ ശ്രമിക്കുക. എട്ട് മണിക്ക് ശേഷം പരമാവധി കഴിക്കാതിരിക്കാൻ ശ്രമിക്കുക. അതായത് നമ്മളൊരു ഫുഡ് കഴിച്ച് അത് ഡൈജസ്റ്റ് ആവാൻ ചുരുങ്ങിയത് നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറാണ് ടൈം വരുന്നത്. അപ്പോൾ നമ്മളൊരു പന്ത്രണ്ട് മണിക്കൂറൊക്കെ ഫാസ്റ്റിംഗ് പിടിക്കുകയാണെങ്കിൽ അധികം ഫാറ്റ് ഉള്ളവർക്ക് നല്ല റിസൾട്ട് ആയിരിക്കും വരിക. ഒരു പന്ത്രണ്ട് മണിക്കൂർ നേരമൊക്കെ നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുകയാണെങ്കിൽ. അതുകൊണ്ടാണ് പറഞ്ഞത് നമ്മൾ നൈറ്റ് ഒരു എട്ട് മണിക്ക് മുമ്പ് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ പരമാവധി ഒരു ഒമ്പത് മണി സമയത്തൊക്കെ കഴിക്കുക. അന്നേരം ആ ഒരു സമയങ്ങളിൽ നമുക്ക് നല്ലതാണ്, ബോഡിയിലെ ഫാറ്റ് കുറെ പോയി കിട്ടാൻ നല്ലതാണ്. പിന്നെ നൈറ്റ് ഫുഡ് എടുക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും രാത്രിയിലെ കാർബോ ഫുഡുകൾ കംപ്ലീറ്റ് ഒഴിവാക്കാൻ ശ്രമിക്കുക. പകരമായിട്ട് നല്ല ഫാറ്റ് ഉള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും രാത്രിയിൽ ഇനി നിർബന്ധമുള്ളവരാണെങ്കിൽ ഒരു ചപ്പാത്തി അതിൻ്റെ അപ്പുറം എടുക്കാതിരിക്കുക. ഇനി കാർബോ ഫുഡ് കിട്ടിയേ പറ്റൂ എന്നുള്ളവരാണെങ്കിൽ ഒരു ചപ്പാത്തി എടുക്കുക. നൈറ്റിൽ നിങ്ങൾ ഫ്രൂട്ട്സ് ഐറ്റംസ് മറ്റൊന്നും എടുക്കാൻ പാടില്ല. ഒരു ചപ്പാത്തി എടുക്കുക. ഇതേ സെയിം റൊട്ടീൻ തന്നെ വരണം. നൈറ്റില് വെജിറ്റബിൾസ് നന്നായിട്ട് എടുക്കുക. ഇനി ആഴ്ചയിൽ സ്ഥിരമായി കഴിക്കേണ്ട ആവശ്യമില്ല. ആഴ്ചയിൽ ഒരു രണ്ട് മൂന്ന് തവണയെങ്കിലും സോയാബീൻ ചങ്ക്സ് യൂസ് ചെയ്യാം. സ്ഥിരമായ സോയാബീൻ ചങ്ക്സ് യൂസ് ചെയ്യുന്നത് അത്ര നല്ലതല്ല എന്നുള്ള സ്റ്റഡീസിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഹെവി പ്രോട്ടീൻ ഉള്ള വെജിറ്റബിൾസ് അതൊക്കെയാണ് വരുന്നത്. സോയാബീൻ ചങ്ക്സ് ഇതൊക്കെയാണ് ഹെവി പ്രോട്ടീൻ ഉള്ള വെജിറ്റബിൾസ്. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, അധികം പിന്നെ കുറച്ച് സോയാബീൻ ചങ്ക്സ് എടുക്കുക. ഒരു ദിവസം സോയാബീൻ ചങ്ക്സും ഒരു ചപ്പാത്തിയും കഴിക്കുക. കുറച്ച് സലാഡുകൾ നൈറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. നല്ല ഫാറ്റ് ഉള്ളവർ നമ്മൾ ഉച്ചയ്ക്ക് സലാഡ് എടുക്കുന്നുണ്ട്, അതേപോലെ തന്നെ നൈറ്റിൽ സലാഡ് എടുക്കാൻ ശ്രമിക്കുക. പിന്നെ അത് കൂടാതെ നമ്മൾ ചെയ്യേണ്ട കാര്യം, രാത്രിയിൽ നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ ഒരു ആപ്പിള്, അത് ആപ്പിൾ യൂസ് ചെയ്യുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നോർമൽ ആപ്പിൾ യൂസ് ചെയ്യരുത്. ഒരു ഗ്രീൻ ആപ്പിൾ, ഗ്രീൻ ആപ്പിൾ മാത്രം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതും കഴിക്കുക. ഇനി വളരെ മെലിഞ്ഞ ആൾക്കാരാണെങ്കിൽ ഇവർക്ക് മോർണിംഗിൽ കുറച്ച് gain ആകാൻ വേണ്ടിയിട്ട് ഇവർക്ക് നല്ലത് രാവിലെ നന്നായിട്ട് ഒരു നമ്മൾ മെയിനായിട്ട് വെള്ളക്കടല, ചെറുപയറിനേക്കാൾ നല്ല വെള്ളക്കടലയാണ്. വെള്ളക്കടല ബോയിൽ ചെയ്യുക. ആ കൂട്ടത്തിൽ തന്നെ കുറച്ച് സ്മൂത്തി കഴിക്കുക. സ്മൂത്തി എന്ന് പറയുമ്പോൾ നിങ്ങൾ രാവിലെ ഒരു ഗ്ലാസ് പാല്, അതിനകത്ത് ഒരു സ്പൂൺ പീനട്ട് ബട്ടർ, ഒരു നേന്ത്രപ്പഴം, ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ഓട്സ്, ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്യുക. ഇത് മൂന്നും കൂടെ മിക്സ് ചെയ്ത് നല്ല ജ്യൂസ് ആക്കുക. ജ്യൂസ് ആക്കിയതിന് ശേഷം ഇതും ഈ പിന്നെ വൈച്ചന കള്ളയും കൂടെ കഴി-, കടക്കുക, കഴിക്കുക. ഇത് നമുക്കിന്ന് ഹെവി കലോറിയാണ്. നിങ്ങൾ ഉച്ച സമയമായി കഴിയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉച്ചയ്ക്ക് മുമ്പ് ഒരു പതിനൊന്ന് മണിക്ക് കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ നിങ്ങൾ ആ സമയങ്ങളിൽ കുറച്ച് ഹെവി ആയിട്ടുള്ള കുറച്ച് അതിൽ നേന്ത്രപ്പഴം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഫ്രൂട്ട്സ് ഐറ്റംസ് തന്നെ എടുക്കുക. ഫ്രൂട്ട്സ് ഐറ്റംസ് എല്ലാം എടുക്കാം. അതിലിപ്പോ നിങ്ങൾ നേന്ത്രപ്പഴം ഒന്നും കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് കിട്ടുന്ന മാക്സിമം ഏതൊക്കെ ഫ്രൂട്ട്സ് ആണോ അതെല്ലാം യൂസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ മിഡിൽ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് തീരെ മെലിഞ്ഞ ആൾക്കാരാണ് പെട്ടെന്ന് തന്നെ മാറ്റം വരാന്നുണ്ടെങ്കിൽ ബസുമതി റൈസ് നിങ്ങൾ അത് യൂസ് ചെയ്ത് നോക്കുക. സാ-, സാധാരണ മട്ട, നമ്മളുടെ ജയ അങ്ങനത്തെ ഉള്ള അരികളൊക്കെ ഒഴിവാക്കിയ ശേഷം ബസുമതി റൈസ് നിങ്ങൾക്ക് നല്ല റിസൾട്ട് തരുന്നതാണ്. ബസുമതി റൈസും തൈര് ഉൾപ്പെടുത്തുക. തീർച്ചയായിട്ടും നിങ്ങൾ ആ കൂട്ടത്തിൽ തന്നെ വെജിറ്റബിൾസ് എടുക്കുമ്പോൾ തന്നെ അതിനകത്ത് പനീർ നിർബന്ധമായിട്ടും ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. അതുകൊണ്ടുള്ള ഏത് വിഭാഗം കുഴപ്പമില്ല, അത് ഉൾപ്പെടുത്തുക. വെജിറ്റബിൾസ് എടുക്കുമ്പോൾ നിങ്ങൾ പരമാവധി വെയിറ്റ് കൂടുന്ന കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ ഉണ്ട്, അതെല്ലാം ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പിന്നെ തൈര് വേണം. തൈര് നമുക്ക് പാലിനേക്കാളും നല്ലൊരു പ്രോട്ടീൻ കണ്ടന്റ് ആണ്. അപ്പൊ അതുകൊണ്ട് തൈര് നിങ്ങൾ എടുക്കുക. പിന്നെ അതുപോലെ തന്നെ ആ സമയങ്ങളിൽ ഉച്ചയ്ക്ക് കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ കുറച്ച് വെജിറ്റബിൾസ് ചെയ്യുക. വെജിറ്റബിൾസിനകത്ത് നിങ്ങൾക്ക് എല്ലാ ക്യാപ്സിക്കം മുതലിങ്ങോട്ട് എല്ലാം കുറച്ച് ദിവസം വീതം ആഡ് ചെയ്യുക. കക്കരി ഇടാം, ക്യാപ്സിക്കം, ക്യാരറ്റ്, പിന്നെ അതേപോലെ തന്നെ ലീഫ് ഐറ്റംസ് എല്ലാം ആഡ് ചെയ്യുക. ഇതിടാം. നമ്മളൊക്കെ കഴിക്കാൻ പറ്റുന്നവരാണെങ്കിൽ ക്യാബേജ് ഉൾപ്പെടുത്താം. ചിലർക്ക് തൈറോയ്ഡ് സംബന്ധമായ പ്രശ്നങ്ങളുള്ളവർക്ക് ചിലർക്കൊന്നും ക്യാബേജ് ഉൾപ്പെടുത്താൻ പറ്റില്ല എന്ന് പറഞ്ഞേക്കാം. അതുകൊണ്ടാണ് പറ്റുന്നവർ ഉൾപ്പെടുത്തുക. അത് ഉൾപ്പെടുത്തിയതിനു ശേഷം കുറച്ച് സലാഡ് എടുക്കുക. പിന്നെ വൈകുന്നേരം നിങ്ങൾ വർക്കൗട്ടൊക്കെ ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ വർക്കൗട്ടൊക്കെ ചെയ്യുന്നതിന് മുമ്പ് ഒരു ഇരുന്നൂറ്റമ്പത് ഗ്രാമെങ്കിലും സ്വീറ്റ് പൊട്ടറ്റോ ആഡ് ചെയ്യുക. സ്വീറ്റ് പൊട്ടറ്റോ നല്ലതാണ് ശരീരത്തിന്. നമ്മൾ മസിൽസ് ഗെയിനിങ് ആവാൻ ഇത്രയും നല്ല സാധനം വേറെ ഉണ്ടാവില്ല. അതിൽ സ്വീറ്റ് പൊട്ടറ്റോയും കൂടെ ആഡ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ വർക്കൗട്ടിന് ശേഷം വരുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫ്രൂട്ട്സ് ഐറ്റംസ് എന്തെങ്കിലും കഴിക്കാം. നൈറ്റ് പരമാവധി നമ്മളധികം പഴുത്ത ഫ്രൂട്ട്സുകൾ ഉപയോഗിക്കാതിരിക്കുക. ഇനി നൈറ്റ് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നൈറ്റ് ചപ്പാത്തി തന്നെ എടുക്കാം. അല്ലെങ്കിൽ ബോ-, ഒരേ ഫുഡ് തന്നെ ആകുമ്പോൾ ചിലപ്പോൾ ബോറടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉച്ചയ്ക്ക് നിങ്ങൾ ബസുമതി റൈസ് എടുത്ത ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നൈറ്റ് ചപ്പാത്തി തന്നെ മതിയാവും. ചപ്പാത്തി എടുക്കാം. ആ കൂട്ടത്തിൽ ഇതേപോലെ തന്നെ സോയാബീൻ ചങ്ക്സോ അല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പനീറോ ഇതിലേതെങ്കിലും വിഭവങ്ങൾ ഉൾപ്പെടുത്തുക. നന്നായിട്ട് വെജിറ്റബിൾസും കഴിക്കുക. നൈറ്റിൽ നിങ്ങൾ ഇതേപോലെ തന്നെ ഒരു ആപ്പിൾ കഴിക്കുക, അത് നിർബന്ധമാണ്. ആപ്പിൾ വേണം. നമ്മൾ ഗെയിനിങ് സമയത്താണെങ്കിലും കട്ടിങ് സമയത്തൊക്കെ ആണെങ്കിലും ആപ്പിളിന് ഭയങ്കര പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലാണ്. നമ്മുടെ ശരീരത്തിന് വളരെ ആവശ്യമുള്ള ഒരു സാധനമാണ്. ഇതെടുക്കുക. പിന്നെ നൈറ്റ് ഇത് തന്നെ നിങ്ങൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ പ്രോട്ടീൻ കണ്ടന്റ് അല്ല കാർബോ അധികം കൂടുതലായിട്ട് വരുന്നത് ഉരുളക്കിഴങ്ങ്. നൈറ്റിലെ ചപ്പാത്തി, ഉരുളക്കിഴങ്ങ് ഇതൊക്കെയാണ് ഏറ്റവും ബെസ്റ്റ് ആകുക. തീരെ മെലിഞ്ഞ ആൾക്കാർക്കാണെങ്കിൽ ഉരുളക്കിഴങ്ങ് നല്ലൊരു പ്രോട്ടീനാണ്, കാർബോ കൂടുതലുള്ള സാധനമാണ്. അപ്പൊ നിങ്ങൾക്ക് വളരെ ലീനായ ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും gain ആവാൻ ഉരുളക്കിഴങ്ങ് നിങ്ങൾക്ക് സഹായിക്കും. ഇത്രയും ചെയ്യുക. പിന്നെ ഇതൊക്കെ ശരീരത്തെ കൃത്യമായി പിടിക്കണമെങ്കിൽ നിങ്ങൾ എല്ലാവരും ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. ഏതെങ്കിലും ഒരു സമയങ്ങളിൽ നിങ്ങളൊരു വർക്കൗട്ടിന് സമയം കണ്ടെത്തുക. അത് മോർണിംഗോ ഈവനിങ്ങോ എപ്പോഴായാലും കുഴപ്പമില്ല. നമ്മൾ കഴിക്കുന്ന ഫുഡ് അതിൻ്റെതായ കറക്റ്റ് അളവിൽ ശരീരത്തിലോട്ട് കിട്ടണമെങ്കിൽ വർക്കൗട്ട് തന്നെ ചെയ്യണം. വർക്കൗട്ട് ചെയ്യാതെ നമ്മൾ ഓവർ ഫുഡ് ലോഡ് ചെയ്യുക, അല്ലെങ്കിൽ ഓവർ ഡയറ്റ് ചെയ്ത് പട്ടിണി കിടക്കുക, ഇതൊന്നും വേണ്ട രീതിയിൽ കിട്ടില്ല. മസിൽ ലോസ് മാത്രമായിരിക്കും മിച്ചം വരിക. ഡയറ്റൊക്കെ ചെയ്തിട്ട് നമ്മൾ വർക്കൗട്ട് ചെയ്യാതെ ഫുഡ് മാത്രം കഴിച്ചുകൊണ്ടിരുന്നാൽ. നിങ്ങൾ ജിമ്മിൽ പോകാൻ പറ്റാത്തവരാണെങ്കിൽ വീടുകളെങ്കിലും വർക്കൗട്ട് ചെയ്യുക. വർക്കൗട്ട് ചെയ്ത് അതിനുശേഷം ഈ പറഞ്ഞ പോലെ deitplan ഒന്ന് ഫോളോ ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവും. പിന്നെ ഉച്ചയ്ക്ക് നിങ്ങൾ ഭക്ഷണം കഴിക്കുന്ന കൂട്ടത്തിൽ മെലിഞ്ഞ ആൾക്കാരാണെങ്കിൽ മീൽസിന്റെ കൂട്ടത്തിൽ ബസുമതി റൈസ് ഒക്കെ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ കൂട്ടത്തിൽ കുറച്ച് നെയ്യും കൂടെ ആഡ് ചെയ്യാം, കുഴപ്പമില്ല. വെജിറ്റേറിയൻ ആയതുകൊണ്ട് നെയ്യൊക്കെ നല്ലതാണ് നിങ്ങൾക്ക് ഗെയിനിങ്ങിന് വേണ്ടിയിട്ട്, കട്ടിങ്ങിനല്ല ഗെയിനിങ്ങിന് വേണ്ടിയിട്ട്. അപ്പൊ നിങ്ങൾ ഈ deitplan ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. അതുവരെ Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. നന്ദി, നമസ്കാരം, ബൈ ബൈ.